തങ്കമുരുകും നിന്റെ മെയ് തകീടിൽ ഞാനെൻ നെഞ്ചിലെ അനുരാഗത്തിൻ മന്ത്രമെഴുതുമ്പോ.
കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ വടുവംകുളം സ്വദേശിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഹായ് മോളെ, എന്താണ് മോളുടെ പേര്?
എൻ്റെ പേര് ആര്യ പ്രകാശ്.
ആര്യപ്രകാശ് എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ കാലടി ശ്രീ ശങ്കരാചാര്യ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA Hindi പാസ്സായി നെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്.
ആരാകാനാണ് മോളുടെ ആഗ്രഹം?
ഞാനിപ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ക്വാളിഫൈഡ് ആയിട്ടാണുള്ളത്. അപ്പം അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആകണം, ജോലി കയറണം, അതാണ് ആഗ്രഹം.
തീർച്ചയായും ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ? ഇത്രയും സരസ്വതി ദേവി പിന്നെ നമ്മുടെ അക്ഷരങ്ങൾ എഴുതി നമ്മൾ ഹരിശ്രീ എഴുതി പഠിക്കുമ്പോഴും അല്ലേ സരസ്വതി ദേവിയെ പിന്നെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ അക്ഷരങ്ങൾ എഴുതി പഠിക്കുന്നത്. അതേ സരസ്വതി ദേവി തന്നെയാണ് നമ്മുടെ സംഗീതത്തിലേക്ക് എത്തിക്കുന്നത്. അച്ഛൻ്റെ പേരെന്താണ് മോളെ?
അച്ഛൻ്റെ പേര് പ്രകാശൻ.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ബിസിനസ്സാണ്, മരത്തിൻ്റെ എല്ലാം ബിസിനസ്സാണ്.
അമ്മ
അമ്മ സ്വപ്ന.
എന്ത് ചെയ്യുന്നു?
അമ്മ ഹൗസ് വൈഫാണ്.
സഹോദരി സഹോദരന്മാരാരെങ്കിലും എന്ത് ചെയ്യുന്നു?
ആ, എനിക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചി KSEB sub സ്റ്റേഷനിൽ വർക്ക് ചെയ്യാണ്. ആ, ചിന്ന ചേച്ചിയുടെ ഹസ്ബൻഡും അവിടെ തന്നെ സബ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യാണ്.
രണ്ടുപേരും KSEBയിലാണ്.
അതെ, KSEBയിലാണ്.
അപ്പോൾ എന്തായാലും പിന്നെ അച്ഛനും അമ്മയ്ക്കുള്ള രണ്ട് മക്കൾക്കും നല്ല വിദ്യാഭ്യാസം അച്ഛനും അമ്മയും നൽകിയിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതുപോലെയുള്ള അച്ഛനും അമ്മയും കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് അല്ലേ ആര്യ?
അതെ അതെ അതെ, ശരിക്കും.
മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് ആര്യക്ക് ഇഷ്ടപ്പെട്ട ഗായിക ഗായകന്മാർ ആരാണ്
എല്ലാവരെയും എനിക്കിഷ്ടമാണ്, എല്ലാവരും പാട്ട് കേൾക്കാനും ഇഷ്ടമാണ്. എങ്കിലും കൂടുതൽ ഗായികമാരിൽ vaikom vijayalakshmi ചേച്ചി, ചിത്ര ചേച്ചി ഇവരെയാണ് മെയിനായിട്ട്. പിന്നെ ദാസേട്ടൻ ആണ് ഗായികമാരിൽ ഇഷ്ടം.
ഇഷ്ടം?
അതെ.
അപ്പോഴേ പിന്നെ vaikom vijayalakshmi ചേച്ചി മലയാള സിനിമയിലേക്ക് കടന്നു വരുമ്പോൾ, പിന്നണി ഗാനരംഗത്ത് കടന്നു വരുമ്പോൾ ആദ്യമായിട്ട് ആലപിച്ച ആ ഗാനം ഏതാണെന്ന് മോൾക്ക് ഓർമ്മയുണ്ടോ?
ആ, ഉണ്ട്, തീർച്ചയായിട്ടും.
ഏതാണ്?
സെല്ലുലോയിഡിലെ കാറ്റേ കാറ്റേ എന്ന് പറഞ്ഞ ഗാനാണ്.
സെല്ലുലോയിഡല്ലേ?
അതെ.
ആ ഗാനം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മോളൊന്ന് ആലപിച്ച് കേൾപ്പിക്കണം.
ആ, പാടാം. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തില് പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കതളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ. ആറ്റ് നോറ്റ് ഈ കാണാമരത്തില് പൂവും കായും വന്നോ, മീനത്തി വെയില് ചൂടിൽ തണുതണെ തൂവൽ വീശി നിന്നോ, തൂവൽ വീശി നിന്നോ.
Thank you, thank you മോളെ. വളരെ മനോഹരമായിട്ട് തന്നെ സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ കാറ്റേ കാറ്റേ എന്ന ഗാനം ആലപിച്ചിട്ടുണ്ട്. vaikom vijayalakshmi എന്ന ഗായികയെ മോൾ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? ഒരു ഇതുണ്ടോ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവില്ല ആ ഗായികയെ തന്നെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്താണ് മോൾക്ക്?
ചേച്ചിയെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചേച്ചിയുടെ വോയിസ് ആണ്. ഏത് പാട്ടെടുത്ത് നോക്കിയാലും ചേച്ചിയുടെ വോയിസ് അടിപൊളിയാണ്. പിന്നെ ചേച്ചിയും ബ്ലൈൻഡ് ആണല്ലോ, അപ്പം ആ ഒരു രീതിയിൽ എനിക്കൊരു മോഡൽ എന്നുള്ള രീതിയിൽ ചേച്ചി ഇപ്പം പിന്നെ ഒരു ഇൻസ്ട്രുമെൻ്റ് ഒക്കെ വായിക്കുന്നുണ്ടല്ലോ, അപ്പം അതൊക്കെ കണ്ടിട്ടാണ് ചേച്ചിനോടുള്ള ഇഷ്ടം കൂടിയത്.
അപ്പോൾ മോള് പിന്നെ വൈക്കം വിജയലക്ഷ്മിയെ ഇഷ്ടപ്പെടാനുള്ള കാരണം അതായത് ബ്ലൈൻഡാണ്, പിന്നെ അത് മാത്രമല്ല ഇൻസ്ട്രുമെൻസൊക്കെ വായിക്കുന്നുണ്ട്. പിന്നെ ചേച്ചിയെ ഇഷ്ടപ്പെട്ടത് അതുകൊണ്ടാണ്. പക്ഷേ ഈ vaikom vijayalakshmi ചേച്ചിയെ മോള് കണ്ടിട്ടുണ്ടോ, പരിചയപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ.
ഈ നേരിട്ട് കണ്ടിട്ടില്ല. അതിനുള്ള ഭാഗ്യം നമ്മുടെ പ്രേക്ഷകർ ഉണ്ടാക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചാനൽ വഴി നമുക്ക് ചേച്ചിയെ നേരിട്ട് പരിചയപ്പെടാം. ഒരു പക്ഷേ ഈ യൂട്യൂബ് ചാനലിലൂടെ ചേച്ചി പ്രോഗ്രാം കാണും. മോൾക്ക് ചേച്ചിയെ പിന്നെ ശബ്ദം അല്ലേ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ സുഹൃത്തുക്കളോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ vaikom vijayalakshmi ചേച്ചിയുടെ വോയിസ് ഏകദേശം മോൾക്ക് കിട്ടുന്നുണ്ടെന്ന്?
ആ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ പ്രോഗ്രാമുകളിലെല്ലാം പങ്കെടുക്കുമ്പോൾ പിന്നെ vaikom vijayalakshmi ചേച്ചിയുടെ അതേ വോയിസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ARM ഒരു പാട്ട് പാടി വൈറലായല്ലോ, അപ്പം അത് കേട്ടിട്ട് ഒരുപാട് പേര് vaikom vijayalakshmi ചേച്ചിയുടെ വോയിസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ARM എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം അല്ലേ, മലയാള സിനിമാ പ്രേക്ഷകരൊക്കെ ഇരു കൈ നീട്ടി സ്വീകരിച്ച ഈ അടുത്തിറങ്ങിയ ഒരു വൻ ഹിറ്റ് സിനിമയാണ് ARM. അതിലെ ആ ഗാനം ഒന്ന് മോള് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ആലപിക്കുമോ?
ആ, പാടാം. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്തെ വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം.
വളരെ വളരെ മനോഹരമായിട്ട് തന്നെ ഈ ഗാനവും മോൾ ആലപിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഗാനം ഏതാണ് മോള് ആലപിക്കുന്നത്?
അടുത്ത പാട്ട് നിലാവിൻ്റെ നീലഭസ്മക്കുറി അണിഞ്ഞവളെ എന്ന് പറഞ്ഞ പാട്ട്.
നിലാവിൻ്റെ നീലഭസ്മ, അതാണല്ലേ?
അതെ അതെ, പാടാം.
ഓക്കെ.
തങ്കമുരുകും നിന്റെ മെയ് തകീടിൽ ഞാനെൻ നെഞ്ചിലെ അനുരാഗത്തിൻ മന്ത്രമെഴുതുമ്പോൾ കണ്ണിലെരിയും കുഞ്ഞുമൺ വിളക്കിൽ വീണ്ടും വിങ്ങുമെൻ അഭിലാഷ താലെന്ന പകരുമ്പോൾ തെച്ചിപ്പൂഞ്ചോപ്പിൽ തത്തും ചുണ്ടിന്മേൽ ചുംബിക്കുമ്പോൾ ചെല്ലക്കാറ്റിൽ കൊഞ്ചുമ്പോൾ എന്തിനീ നാണം തേനിളം നാണം, നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളെ, വേദപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം.
ഈ ഗാനം ഏത് സിനിമയിലാണെന്നറിയോ?
അഗ്നിദേവൻ.
അഗ്നിദേവനിലെ നായകൻ ആരാണെന്നറിയോ?
മോഹൻലാൽ. ലാലേട്ടൻ.
ലാലേട്ടന് ഇഷ്ടമാണോ? ലാലേട്ടന് ഇഷ്ടമാണോ?
ആ, ലാലേട്ടൻ ഇഷ്ടമാണ്.
കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, ഫിലിംസ് ഇഷ്ടം പോലെ.
തീർച്ചയായും ലാലേട്ടനെ കാണുവാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ മോൾക്കായിരിക്കും.
അതെ, കാണുന്നുണ്ട്.
ഈ ഗാനം നിലാവിൻ്റെ നീലഭസ്മക്കുറി എന്ന ഈ ഗാനം ആലപിച്ച ഗായകൻ ആരാണ്?
MG Sreekumar.
MG ചേട്ടന് ഇഷ്ടമാണോ?
MG ചേട്ടനും ഇഷ്ടമാണ്.
കുട്ടേട്ടന് ഇഷ്ടമാണോ?
ഒരുപാട് പാട്ട് ഭയങ്കര അടിപൊളിയല്ലേ?
അത് ശരി.
അതെ.
അപ്പം അടുത്ത ഗാനം ഏതാണ്? നമ്മുടെ കടുക് എന്ന പ്രോഗ്രാമാണ് നമ്മുടെ പ്രേക്ഷകരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കടുകിൻ്റെ പ്രേക്ഷകർ ഇതുവരെ കണ്ടതൊക്കെ കോമഡിയാണ്. ഫസ്റ്റ് എപ്പിസോഡിൽ ആണെന്ന് തോന്നുന്നു നമ്മുടെ ഈ കടുകിൽ ഇങ്ങനെ ഗായികമാരെയൊക്കെ ഈ വൈക്കം വിജയലക്ഷ്മിയുടെ പിന്നെ അതേ വോയിസിൽ പാടുന്നൊരു ഗായിക ആര്യ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നത്. അടുത്ത ഗാനം ഏതാണ് നമ്മൾ പാടുന്നത്?
അടുത്തത് സീതാരാമം എന്ന് പറഞ്ഞ ഫിലിമിലെ കണ്ണിൽ കണ്ണിൽ എന്ന് പറഞ്ഞിട്ട് ഉള്ള പാട്ട്.
ഓ, വെരി ഗുഡ്, നമുക്കത് ആസ്വദിക്കാം.
കാലം നമ്മിൽ തന്നൊരേ വരം സുദീപ്തമേ സ്വയം വരം, സ്വപ്നം പോലിന്നീ സമാഗമം മനം മുഖം സുഹാസിതം, ഉയിരുകളലിയുന്നുവോ മുകിൽ കുടഞ്ഞ മാരിയിൽ ഇനി അനുരാഗമാം മധുരമറിഞ്ഞിടാം, വിരലുകൾ കോർത്തിടാം അരികിലിരുന്നിടാം സദാ, കണ്ണിൽ കണ്ണിൽ കനവലിഞ്ഞ് കടലു പോലെ പ്രണയമായി ഈ സുദിനം ആനന്ദമായി, കണ്ണിൽ കണ്ണിൽ വലിഞ്ഞ് കടലു പോലെ പ്രണയമായി ഈ സുദിനം ആനന്ദമായി.
Thank you, thank you, thank you. പറയുവാൻ വാക്കുകളില്ല. കേട്ടതെല്ലാം മാധുര്യമുള്ളത്, ഇനി കേൾക്കുവാൻ പോകുന്നത് അതിമാധുര്യമുള്ളതായിരിക്കും. ആര്യ, പാട്ട് കൂടാതെ വേറെ എന്തെങ്കിലും പാഷനുണ്ടോ? വീട്ടിലെന്തെങ്കിലും ചിത്രം, അതുപോലെ ഈ കൈത്തൊഴിൽ, വേറെ എന്തെങ്കിലും? ഇപ്പം എന്താ പറയുക, ഈ ഒരുപാട് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, സാരികളിൽ, ഉടുപ്പുകളിൽ, പിന്നെ ചിത്രം വര, ഇതിലൊക്കെ ഏതെങ്കിലും താല്പര്യമുണ്ടോ? ചെയ്യുന്നുണ്ടോ വീട്ടിൽ നിന്ന്?
ഞാൻ പേപ്പർ ക്രാഫ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പൊ ചെയ്യൽ കുറവാണ്. എന്നാലും എനിക്ക് അതിലാണ് ക്രേസ്.
അപ്പോൾ പേപ്പർ ക്രാഫ്റ്റിലെ ക്രേസ്, അപ്പം സംഗീതത്തോട് മ്യൂസിക്കോട് ഇഷ്ടം വന്നപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെച്ചു അല്ലേ?
ആ, മ്യൂസിക്. അതെ അതെ.
എന്നാലും വല്ലപ്പോഴും അതൊന്ന് മറിച്ച് നോക്കിക്കൂടെ, പൊടിയൊക്കെ പിടി?
ആ, ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. പാട്ട് ഇപ്പോഴത്തെ പ്രധാന പരിപാടി പാട്ട് കേൾക്കുക, പാട്ട് പഠിക്കുക, അതൊക്കെയാണ്. പക്ഷേങ്കിൽ പേപ്പർ ക്രാഫ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നുമ്പോൾ എല്ലാം പേപ്പർ എടുത്ത് ചെയ്യും.
Very good. അത് ചേച്ചി വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ ചേച്ചിയും ആര്യയും തമ്മിൽ പാട്ട് പാടി മത്സരിക്കാറുണ്ടോ? ചേച്ചി പാടാറുണ്ടോ?
ഇല്ല, ചേച്ചി അങ്ങനെ പാടില്ല. എനിക്ക് പാട്ടെല്ലാം പറഞ്ഞു തരുന്ന, ലിറിക്സ് എല്ലാം പറഞ്ഞു തരുമ്പോൾ അങ്ങനെ വെറുതെ പാടുന്നേ ഉള്ളൂ.
പാടാറുണ്ട് അത്യാവശ്യം.
ആ, അതെ അതെ.
ആ, അമ്മ പാടാറുണ്ടോ?
ആ, ഇല്ല, വീട്ടിലാരും അങ്ങനെ പാടില്ല. എല്ലാവരും ആസ്വാദകരാണ്.
വലിയ ആസ്വാദകരാണല്ലോ നമ്മളെ പോലെയുള്ള കലാകാരന്മാരുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ആസ്വാദകരാണ് വേണ്ടത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ
പിന്നെ മോള് കാലടി പിന്നെ ശങ്കരാചാര്യ കോളേജിലാണ് പഠിച്ചതല്ലേ?
അതെ അതെ.
അവിടുത്തെ പിന്നെ അവിടുന്ന് കോളേജിൽ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മോള് പാടിയിട്ടുണ്ടോ?
ആ, എല്ലാ ഫംഗ്ഷനും അവിടെ സ്റ്റേജിൽ കയറാറുണ്ട് ഞാൻ.
അവിടുത്തെ അധ്യാപിക അധ്യാപകന്മാർ, സുഹൃത്തുക്കൾ, കൂടെ പഠിച്ചവരൊക്കെ, സഹപാഠികളൊക്കെ മോളെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ അവിടെ നിന്ന്?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്.
അതെ അതെ അതെ.
ഹോസ്റ്റലിലെ താമസം, അവിടെ നിന്നും പാട്ടൊക്കെ പാടുമ്പോൾ അടുത്ത റൂമിലുള്ള സഹപാഠികളൊക്കെ ഓരോ റൂമായിരിക്കുമല്ലോ.
ആ, ഹോസ്റ്റലിലാണ് താമസം. ആ, എല്ലാവരും വന്ന് പാട്ട് പാടിക്കും. കാരണം വീഡിയോസ് എല്ലാം അവർ ഇൻസ്റ്റയിലെല്ലാം ഇട്ട് അങ്ങനെ എല്ലാവർക്കും പാടുന്ന അറിയുന്നത് കൊണ്ട് ഇങ്ങനെ പാടിപ്പിക്കും എല്ലാവരും വന്നിട്ട്.
പഠനത്തോടൊപ്പം നമുക്ക് കുറച്ചൊരു റിലാക്സ് ആവാൻ വേണ്ടി മോളുടെ റൂമിൽ വന്നിട്ട് പാട്ടൊക്കെ പാടിയിട്ട് എൻജോയ് ചെയ്യും അല്ലേ?
അതെ അതെ, പാട്ട് പാടിപ്പിക്കും. അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ആ കൂടെ പഠിച്ച കുട്ടികൾക്ക്, അതുപോലെ തന്നെ അധ്യാപിക അധ്യാപകന്മാർക്ക് വേണ്ടിയിട്ട് കാലടി ശങ്കരാചാര്യ കോളേജിലെ അവർക്ക് വേണ്ടിയിട്ട് മോളൊരു നാല് വരി ഒരു അന്ന് കോളേജിൽ പാടിയ പാട്ടൊന്ന് പാടുമോ?
ആ, പാടാം. അനുരാഗമൂലും കിനാവിൽ കിളി പാടുന്നതപരാധമായോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമാണോ, ഈ മണ്ണിലെങ്ങുമേ കാരുണ്യം ഇല്ലയോ, ഈ വിണ്ണിനെങ്ങുമേ ആലംബം ഇല്ലയോ, നിഴലായി നിലാവിൻ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളാരോളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്ര നൊമ്പരം കാണാൻ മറന്നു പോയോ. മംഗളങ്ങളാരോളും മഴ നീർ കണങ്ങളെ.
വളരെ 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 എന്താ പറയല്ലേ, പ്രേക്ഷകരെല്ലാവരും ഇത് ആസ്വദിച്ചിരിക്കുകയാണ്. നല്ല ഫീലോട് കൂടി മോള് പാടി കേട്ടോ ഈ പാട്ട്. അടുത്ത ഗാനം ഏതാണ്?
പെരിയോനെ റഹ്മാനെ.
പെരിയോനെ റഹ്മാനെ, ആടുജീവിതം എന്ന ചിത്രം. ആടുജീവിതം ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ നല്ലൊരു മലയാള ചലച്ചിത്രമാണ്. പൃഥ്വിരാജാണ് അതിലെ നായകവേഷം ചെയ്തത്. അപ്പോൾ നമുക്ക് ആ ചിത്രത്തിലെ ആടുജീവിതത്തിലെ പെരിയോനെ റഹ്മാനെ എന്ന ഗാനമൊന്ന് ആസ്വദിക്കാം.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺ തരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
അപ്പം നമുക്ക് അടുത്തത്
നിങ്ങൾ കരയുന്നുണ്ട്.
അല്ല, അതിൽ പെട്ടെന്ന് ഫീൽ വന്നേ.
കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
ഭയങ്കര കരയിപ്പിച്ചല്ല ആര്യെ.
ഇതുവരെ നമ്മുടെ പാട്ടുകളൊക്കെ കേട്ട് നമ്മുടെ ഗായിക ആര്യയെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ അവരുടെ പാട്ടുകൾ, ആര്യയുടെ പാട്ടുകൾ നിങ്ങൾ ആസ്വദിച്ചു. കടുക് എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല വെറൈറ്റി പ്രോഗ്രാമാണ് ഇനി നിങ്ങളുടെ മുമ്പിൽ എത്താൻ പോകുന്നത്. ഇന്ന് നമ്മുടെ എല്ലാ എപ്പിസോഡും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്, കലാകാരികളുണ്ട്. കടുകിലെ കലാകാരന്മാർ ഇനി നിങ്ങളിലേക്കായിരിക്കാം എത്തുന്നത്. കടുകിലെ കലാകാരന്മാർ ഇങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് നിങ്ങളുടെ മുമ്പിലായിരിക്കും എത്താം. ഈ പ്രേക്ഷകരിൽ, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ആസ്വാദകരിൽ, പ്രേക്ഷകരിൽ നല്ല ഗായികയോ ഗായകനോ കോമഡി ചെയ്യാൻ പറ്റുന്ന കലാകാരന്മാരോ അഭിനേതാക്കളോ ഉണ്ടെങ്കിൽ നിങ്ങളിലും നാളെ കടുകിൻ്റെ കലാകാരന്മാർ നിങ്ങളെ ലോകമറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്യാമറയുമായി നമ്മുടെ യൂട്യൂബ് ചാനലിലെ കലാകാരന്മാർ നിങ്ങൾക്ക് മുമ്പിലെത്തും. അപ്പോൾ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ചിത്രാമ്മയുടെ ഗാനവും ഇഷ്ടമാണ്, ചിത്രാമ്മയും ചിത്രചേച്ചിയെ ഇഷ്ടമാണെന്ന് നമ്മുടെ ആര്യ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിത്രചേച്ചി പാടിയ വളരെ മനോഹരമായ ഗാനം നമുക്ക് ആര്യയുടെ ശബ്ദത്തിലൊന്ന് ആസ്വദിക്കാം. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.
ஒவ்வொரு பூக்களுமே சொல்கிறதே களமே.